ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആ സഹോദരിമാർ അവൻ്റെ അടുക്കൽ ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. മാർത്ത പറയുമ്പോൾ നിനക്ക് പ്രിയനായവൻ എന്ന വാക്ക് കാണാൻ കഴിയും. പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റൊരു വേദഭാഗം പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യമാണ്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെയും എന്നെയും സ്നേഹിച്ചു. നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ യാഗമായി. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവൻ്റെയും പാപങ്ങൾ ക്ഷമിക്കുന്നു. ക്രൂശിൽ ചൊരിയപ്പെട്ട രക്തത്താൽ അവൻ നമ്മെ ശുദ്ധീകരിക്കുന്നു. കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടല്ല, മറിച്ച് നമ്മുടെ നിസ്സഹായവും ദയനീയവുമായ അവസ്ഥയിൽ അവൻ നമ്മെ ഓർത്തു എന്നതുകൊണ്ടാണ്. അവന് നമ്മിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്നതിനാലല്ല നമ്മെ സ്നേഹിക്കുന്നത്, മറിച്ച് അവൻ നമ്മെ അവൻ്റെ കൂട്ടായ്മയിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. അത്തരം സ്നേഹത്തെ ആദരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.